സംസ്ഥാനത്തെ ഗുണ്ടകളെ പൂട്ടാൻ സജ്ജമാണ് പോലീസ്. ക്രമസമാധാന നില സംസ്ഥാനത്ത് ഏറ്റവും കുറവുള്ള സംസ്ഥാനമാണ് കേരളം എന്നടക്കം മുഖ്യമന്ത്രി പിണറായി വിജയൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കാണ് ഈ പോലീസിന്റെ കണക്കുകൾ കൂടെ പുറത്തു വരുന്നത്. 2022 അവസാനം പോലീസ് തയ്യാറാക്കിയ ലിസ്റ്റിലുള്ളത് 2272 ഗുണ്ടകളാണ്. ഇതാണോ പിണറായി പറഞ്ഞ ഈ ക്രമസമാധാനം, സുരക്ഷ?
രജനി, ഏതായാലും സംസ്ഥാനത്ത് GUNDA ആക്രമണങ്ങൾ ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. മാത്രമല്ല, ഗുണ്ടകളുടെ എണ്ണവും രജനി ചൂണ്ടിക്കാണിച്ചതുപോലെ വർദ്ധിക്കുന്ന സാഹചര്യമുണ്ട്. പോലീസിന്റെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഓരോ വർഷവും ഗുണ്ടകളുടെ എണ്ണത്തിൽ വലിയ വർധനവ് ഉണ്ടാകുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം ഇതുമായി ബന്ധപ്പെട്ട് വലിയ ആക്രമണങ്ങൾ ഉണ്ടാവുകയും പോലീസിന് നേരെ വിമർശനങ്ങളുണ്ടായ ഒരു പശ്ചാത്തലത്തിൽ ഗുണ്ടകളുടെ കണക്കെടുക്കുകയും ഗുണ്ടകൾക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കുമെന്ന അന്ന് പോലീസ് അറിയിച്ചാണ്. സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ജില്ലാ തലങ്ങളിൽ കണക്കുകൾ ശേഖരിക്കാനും തുടങ്ങിയിരുന്നു. എന്നാൽ ആ കണക്ക് ശേഖരണമല്ലാതെ പിന്നീട് യാതൊരു തരത്തിലുള്ള നടപടികളും ഉണ്ടാകുന്നില്ല എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ സമ്മതിക്കുന്നത്. പലപ്പോഴും ഇവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാനുള്ള നീക്കങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമ്പോൾ ഉന്നതതലത്തിൽ ഇടപെടലുണ്ടാവുകയും ഗുണ്ടകൾ തന്നെ രക്ഷപ്പെടുന്ന സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. കാരണം പോലീസിലെ പലരും ഗുണ്ടകളുമായി അടുത്ത ബന്ധം പുലർത്തുന്നു എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ നേരത്തെ തന്നെ ഉയർന്നിരുന്നു. ഏതായാലും ഈ ഗുണ്ടാക്രമണങ്ങൾ സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന് നിർദ്ദേശങ്ങൾ നൽകേണ്ട ക്രമസമാധാന ചുമതലയുള്ള ADGPയും സിംഗപ്പൂരിലാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് അദ്ദേഹം സിംഗപ്പൂരിലേക്ക് പോയത്. നിലവിൽ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി വിദേശത്താണ്, സിംഗപ്പൂരിലാണ് അദ്ദേഹം ഉള്ളത്. 19-ന് ശേഷം മാത്രമേ അദ്ദേഹം തിരിച്ച് കേരളത്തിലേക്ക് എത്തൂ. അതിനൊപ്പമാണ് ക്രമസമാധാന ചുമതലയുള്ള ADGP, അതായത് സംസ്ഥാനത്ത് ഏറ്റവും നിർണായകമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും പോലീസിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യേണ്ട ക്രമസമാധാന ചുമതലയുള്ള ADGPയും സിംഗപ്പൂരിലേക്ക് പോയിരിക്കുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച പോയ അദ്ദേഹം ഇനി 10 ദിവസം കഴിഞ്ഞ് മാത്രമേ തിരികെ എത്തൂ. H Venkatesh, ADGP H വെങ്കടേഷിനാണ് നിലവിൽ ചുമതല കൈമാറിയിരിക്കുന്നത്. നേരത്തെ ഈ GUNDA ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ വിമർശനം ഉയർന്നപ്പോൾ അദ്ദേഹം ഓൺലൈനായി ഒരു യോഗം വിളിച്ചിരുന്നു. ജില്ലാ പോലീസ് മേധാവിമാരുടെ യോഗമായിരുന്നു വിളിച്ചത്. കർശനമായ നടപടികൾ സ്വീകരിക്കണമെന്ന നിർദ്ദേശം ജില്ലാ പോലീസ് മേധാവികൾക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനുശേഷവും കാര്യമായ ഇടപെടൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉന്നത രാഷ്ട്രീയ സ്വാധീനം ഉൾപ്പെടെ ഈ ഗുണ്ടകൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കെതിരെ കടുത്ത നടപടികളിലേക്ക് പോകാൻ പോലീസിന് കഴിയാറില്ല. മാത്രമല്ല, ഈ കാപ്പ ചുമത്തുന്നതുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളും പോലീസ് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഏതായാലും സംസ്ഥാനത്ത് GUNDA ആക്രമണങ്ങൾ ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്ന ഒരു പശ്ചാത്തലമാണ് നിലനിൽക്കുന്നത്. മാത്രമല്ല, കൊലപാതക കേസിൽ ഉൾപ്പെടുന്നവരുടെ എണ്ണം പോലും വർദ്ധിക്കുന്ന സാഹചര്യമുണ്ട്. നേരത്തെ നമ്മൾ കണ്ടതുപോലെയുള്ള ഒരു സാഹചര്യങ്ങളല്ല ഇപ്പോൾ സംസ്ഥാനത്തുള്ളത്. മയക്കുമരുന്നും കഞ്ചാവും ലഹരി വസ്തുക്കളുടെ ഉപയോഗമെല്ലാം വലിയ രീതിയിൽ വർദ്ധിക്കുന്നു. അതുകൊണ്ട് തന്നെ പോലീസ് തന്നെ ചൂണ്ടിക്കാണിക്കുന്ന അനുസരിച്ചാണെങ്കിൽ ഒരു 18 മുതൽ 25 വയസ്സ് വരെ പ്രായമുള്ളവർ പോലും ഗുണ്ടാപ്പണിയിലേക്ക് നീങ്ങുകയാണ്, ഗുണ്ടകളാവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഗുണ്ടകളുടെ എണ്ണം ഇത്രയും വർദ്ധിച്ചു വരുന്നത് എന്നാണ് പോലീസും ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ അതനുസരിച്ചുള്ള നടപടികൾ ഒന്നും പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, ഉന്നത തലങ്ങളിൽ നിന്ന് ഇവർക്ക് ആവശ്യമായ സഹായങ്ങൾ ലഭിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെയാണ് പലരും ഇതിലേക്ക് ആകൃഷ്ടരായി എത്തുന്നത് എന്ന ശ്രദ്ധേയമായ ചില കാര്യങ്ങളും പോലീസ് ഉദ്യോഗസ്ഥർ പങ്കുവെക്കുന്നുണ്ട്. പക്ഷേ അപ്പോൾ പോലും കൃത്യമായൊരു നടപടി സ്വീകരിക്കാൻ നിലവിൽ സർക്കാർ സംവിധാനങ്ങൾക്കോ പോലീസിനോ കഴിയുന്നില്ല എന്ന വസ്തുത.
തീർച്ചയായിട്ടും രാജീവ് പറഞ്ഞതുപോലെ തന്നെയാണ്. കാരണം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഈ റെയ്ഡും ഹണ്ടും ഒക്കെ തന്നെ നടത്തുന്നത്. കാരണം 2019 പോലീസ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സ്ഥിരമായിട്ട് ഗുണ്ടകൾ, ലഹരി ഇടപാടുകൾ നടത്തുന്നവർ, അക്രമികൾ, അവരുടെയൊക്കെ വീടുകളൊക്കെ തന്നെ കേന്ദ്രീകരിച്ച് പരിശോധനയൊക്കെ തന്നെ നടത്തണമെന്ന്. പക്ഷെ അതൊക്കെ തന്നെ പിൻവലിയുന്ന സാഹചര്യമാണ് പലപ്പോഴും കാണുന്നത്. ഇപ്പോൾ ഈ കരമനയിലുണ്ടായ കൊലപാതകത്തിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ഓപ്പറേഷനും ഹണ്ടും ഒക്കെ തന്നെ ആരംഭിച്ചിട്ടുള്ളത്. വെറും പ്രഹസനമായിട്ട് തന്നെയല്ലേ നമുക്കിത് വീണ്ടും കാണേണ്ടത്?
തീർച്ചയായും രജനി, ഈ കരമനയിലെ കൊലപാതകം തന്നെ പരിശോധിച്ചാൽ കൃത്യമായ നടപടികൾ സ്വീകരിക്കാത്തതുകൊണ്ട് മാത്രമാണ് വീണ്ടും ഈ പ്രതികൾ പുറത്തിറങ്ങി കൊലപാതകങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് വിചാരണ നടപടികൾ ഉൾപ്പെടെ വൈകുമ്പോൾ ഈ പ്രതികൾക്ക് പുറത്തിറങ്ങാനുള്ള എല്ലാ സാഹചര്യവും ലഭിക്കുന്നു. ഇത് തന്നെയാണ് പല ഗുണ്ടകളുടെ കാര്യം പരിശോധിച്ചാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങളിൽ ഉൾപ്പെടുകയും അതിനുശേഷം ജയിലിലേക്ക് പോവുകയും ചെയ്യുന്നു. പക്ഷേ ഈ പോലീസിൻ്റെ അന്വേഷണവും മറ്റ് നടപടികളും ഇഴഞ്ഞു നീങ്ങുമ്പോൾ അവർക്ക് ജാമ്യം ലഭിക്കുന്നു. അല്ലെങ്കിൽ അവരെ ജാമ്യത്തിലിറക്കാൻ തന്നെ പുറത്ത് ഒരു ലോബി പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് പോലീസിലെ ചില ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും പോലീസിലെ ഉന്നത തലത്തിൽ കൃത്യമായ ഇടപെടലുകൾ നടക്കാത്തത് തന്നെയാണ് ഈ ഗുണ്ടകൾക്ക് എല്ലാ സംരക്ഷണവും ലഭിക്കാൻ കാരണം. മാത്രമല്ല, ഈ തലസ്ഥാനത്തെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു 2 വർഷത്തെ കണക്കുകൾ നോക്കിയാൽ ഏകദേശം 8-നടുത്ത് കൊലപാതകങ്ങളാണ് നടന്നിരിക്കുന്നത്. മാത്രമല്ല, നമുക്കറിയാം, ഒരു ഹോട്ടലിൽ കയറി പട്ടാപ്പകൽ കൊലപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി, ഒരു വീട്ടമ്മയെ കൊലപ്പെടുത്തുന്ന സാഹചര്യങ്ങളുണ്ടായി. മാത്രമല്ല, വെഞ്ഞാറമൂട്ടിൽ ഈ കാൽ വെട്ടിയെറിഞ്ഞ സാഹചര്യങ്ങളുണ്ടായി. പക്ഷേ അപ്പോഴൊക്കെ കൃത്യമായൊരു നടപടിയിലേക്ക് പോകാൻ പോലീസ് സംവിധാനം തയ്യാറാകുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങൾ ഉയരുമ്പോൾ ഗുണ്ടകളുടെ കണക്കെടുക്കുകയും ചില ഗുണ്ടകളെയൊക്കെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യും. പക്ഷേ അതിനുശേഷം എന്ത് സംഭവിക്കുന്നു എന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഇവർ പിന്നീട് ജാമ്യത്തിലിറങ്ങി വീണ്ടും ഇതേ പ്രവർത്തികളിൽ ഏർപ്പെടുന്ന ഒരു സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഈ പോലീസിൻ്റെ ഭാഗത്ത് എന്ന് പറയുന്നത്, പോലീസ് വിമർശിക്കുന്നത് ജില്ലാ ഭരണകൂടത്തെയാണ്. അതായത് കാപ്പ ചുമത്തുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുന്നില്ല, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പോലീസ് ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഇതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടിക്രമങ്ങൾ ഉണ്ടാകുന്നില്ല. അതിൽ ഏറ്റവും പ്രധാനം ഇവർക്ക് ശിക്ഷ വാങ്ങി നൽകുക എന്നതാണ്. കാരണം ഇവർക്കെതിരെ പ്രതി ചേർത്ത് കേസെടുത്തെല്ലാം നടപടികൾ തുടങ്ങിയാലും പിന്നീട് ഈ വിചാരണ നീളുന്നു, അന്വേഷണത്തിൽ പല തെളിവുകളും കണ്ടെത്താൻ കഴിയുന്നില്ല, ഇക്കാര്യങ്ങളൊന്നും കോടതിയെ ധരിപ്പിക്കാൻ കഴിയുന്നില്ല. അതോടുകൂടി ഈ പ്രതികൾ വീണ്ടും ജാമ്യത്തിലിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ജാമ്യത്തിലിറങ്ങുന്നു എന്ന് മാത്രമല്ല, വീണ്ടും സമാനമായ കുറ്റകൃത്യങ്ങൾ തന്നെ പ്രതികൾ ആവർത്തിക്കുകയാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ പോലീസിൻ്റെ മെല്ലപ്പോക്ക് തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം കഴിഞ്ഞ 2 വർഷം മുമ്പാണ് സംസ്ഥാനത്ത് വ്യാപകമായി ഗുണ്ടകളുടെ കണക്കെടുക്കാൻ വേണ്ടി DGP നിർദ്ദേശം നൽകിയത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പോലീസ് മേധാവിമാർ വ്യാപകമായി ഗുണ്ടകളുടെ കണക്കുകൾ ശേഖരിക്കുകയും അത് വലിയ കൊട്ടിഘോഷിച്ച് മാധ്യമങ്ങൾക്ക് നൽകുകയും ചെയ്തത്. ഇത്രത്തോളം ഗുണ്ടകളുടെ കണക്കെടുത്ത് അവരെ അറസ്റ്റ് ചെയ്ത് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളായിരുന്നു ആ ഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നീടുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ ഗുണ്ടകളൊക്കെ 1-2 മാസം മാത്രമാണ് ജയിലിൽ കഴിയേണ്ടി വന്നത്. അവരൊക്കെ പുറത്തിറങ്ങി വീണ്ടും ഇത്തരം കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കുകയാണ്. അത് തന്നെയാണ് ഇപ്പോഴും സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗുണ്ടകളുടെ കണക്കുകൾ ശേഖരിക്കുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ADGP 2 ദിവസം മുമ്പാണ് ഓൺലൈൻ യോഗം വിളിച്ചത്. ജില്ലാ പോലീസ് മേധാവികൾക്ക് കർശനമായ നിർദ്ദേശം നൽകിയത്. ഓരോ സ്റ്റേഷൻ പരിധിയിലുമുള്ള ഗുണ്ടകളുടെ കൃത്യമായ കണക്കുകൾ ശേഖരിക്കണം, അവർ ഉൾപ്പെട്ട കേസുകളെക്കുറിച്ച് വിശദാംശങ്ങൾ നൽകണം എന്നൊക്കെ പറയുമ്പോഴും ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ തുടങ്ങുമ്പോൾ ഉന്നത തലത്തിൽ നിന്ന് ഇടപെടലുകൾ ഉണ്ടാവുകയും അത് തടസ്സപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. മാത്രമല്ല, ഈ ഗുണ്ടകളെ ജയിലിലാക്കിയാലും പിന്നീട് മറ്റു നടപടികൾ ഉണ്ടാകാതെ വരുന്നതോടെ ഇവർ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുന്നു. വീണ്ടും ഇത്തരം കുറ്റകൃത്യങ്ങൾ സംസ്ഥാനത്ത് ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് കടുത്ത നടപടികൾ ഇക്കാര്യത്തിൽ വേണം. സംസ്ഥാന സർക്കാർ ആത്മാർത്ഥമായി പ്രവർത്തിച്ചാൽ മാത്രമേ അക്കാര്യത്തിൽ ഒരു നടപടി ഉണ്ടാകൂ എന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥരും ചൂണ്ടിക്കാണിക്കുന്നത്. രജനി.
ഇതിനിടയിൽ തന്നെ പോലീസ് പറയുന്ന ന്യായീകരണങ്ങളുമുണ്ട് രാജീവ്. കാരണം ഈ ക്രൈം കോൺഫറൻസ് മുടങ്ങിയതും ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് അധികം പോലീസുകാരെ ഡ്യൂട്ടിയിൽ ഇടേണ്ടി വന്നതും താൽക്കാലിക ചുമതലയുള്ളവർ സ്റ്റേഷനിൽ ഇല്ലാത്തതുമൊക്കെയാണ് ഈ ഗുണ്ടാ വിളയാട്ടത്തിന് കാരണമെന്നുള്ള ന്യായീകരണങ്ങളാണ് ഉന്നയിക്കുന്നത്. ഇങ്ങനെയൊക്കെ ന്യായീകരിക്കുകയാണ് വേണ്ടത്. നേരത്തെ രാജീവ് പറഞ്ഞതുപോലെ തന്നെ ക്രമസമാധാന ചുമതല പാലിക്കേണ്ട ADGP പോലും വിദേശത്താണ്. പിന്നെ എങ്ങനെ സംസ്ഥാനത്ത് ഗുണ്ടാ ആക്രമണം നടത്താതിരിക്കും? ആഭ്യന്തര വകുപ്പ് കയ്യേറുന്ന ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള പിണറായി അടക്കം വിദേശത്ത് ഈ ഇതിനു വേണ്ടി പോയിരിക്കുകയാണ് ചെയ്യുന്നത്, ഉല്ലാസയാത്രയ്ക്കൊക്കെയാണ് പോയിരിക്കുന്നത്. അപ്പോഴും നാട്ടിൽ നടക്കുന്നത് ഗുണ്ടാ വിളയാട്ടങ്ങളും കൊലപാതകങ്ങളുമാണ്.
രജനി, അമിത ജോലിഭാരം പോലീസിലൊരു വലിയ പ്രശ്നമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയും പോലീസ് ഒരു വശത്ത് നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പല ഘട്ടങ്ങളിലായി അത് റിപ്പോർട്ട് ചെയ്തതുമാണ്. ഈ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങളൊന്നും തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നൽകുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് DGP നിരവധി തവണ കത്ത് നൽകുകയും ചെയ്തിരുന്നു. നമ്മൾ നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ അതുകൊണ്ടുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഇത് തന്നെയാണ്. ഗുണ്ടകളെ അമർച്ച ചെയ്യാൻ പോലീസിന് പലപ്പോഴും കഴിയാതെ വരുന്നു. മാത്രമല്ല, ഈ ക്രിമിനൽ സംഘങ്ങളുമായി അടുപ്പമുണ്ടാക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ എണ്ണം നാൾക്ക് നാൾ വർദ്ധിച്ചു വരുന്നുണ്ട്. അതിനൊരു കാരണവും ഇത് തന്നെയാണ്. കാരണം പോലീസിന്റെ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുമ്പോൾ ഈ ക്രിമിനലുകളിൽ നിന്നും മറ്റും പണം വാങ്ങി പോലീസിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ട അവസ്ഥ കൂടി ഉണ്ടാകുന്നുണ്ട്. അത്തരത്തിൽ ഒരു പ്രതിസന്ധി പോലീസ് നേരിടുന്നുണ്ട്. ഇതിനൊപ്പമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ക്രമസമാധാന ചുമതലയുള്ള ADGP സ്ഥലത്തില്ല, ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി സ്ഥലത്തില്ല. ആരാണ് ഇവർക്ക് കൃത്യമായൊരു നിർദ്ദേശം നൽകേണ്ടത് എന്ന ചോദ്യം കൂടി പ്രധാനമായും ഉയരുന്നുണ്ട്. മാത്രമല്ല, രജനി ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോലീസ് പോയതോടെ ക്രൈം കോൺഫറൻസ് ഉൾപ്പെടെ മുടങ്ങിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട യോഗങ്ങൾ ഇപ്പോൾ നടക്കാറില്ല. നേരത്തെ ഓരോ ആഴ്ചയും ഇതുമായി ബന്ധപ്പെട്ട് യോഗങ്ങൾ ചേരുകയും ഓരോ ദിവസവും ഉണ്ടാകുന്ന ക്രൈമിൻ്റെ പുരോഗതി ഉൾപ്പെടെ വിലയിരുത്തുകയും ചെയ്യുന്ന പശ്ചാത്തലമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത്തരത്തിലുള്ള ക്രൈം കോൺഫറൻസുകൾ കൃത്യമായി നടക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഉന്നതതലങ്ങളിലേക്ക് എത്താറുമില്ല. മാത്രമല്ല, സംസ്ഥാനത്ത് ക്രമസമാധാന നില ഭദ്രമാണ് എന്നാണ് നിലവിൽ സംസ്ഥാന സർക്കാർ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ സാഹചര്യം അത്ര തൃപ്തികരമല്ല. ഗുണ്ടാ സംഘങ്ങളുടെ പ്രവർത്തനങ്ങൾ നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. സ്കൂൾ വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ട് പോലും വലിയ റാക്കറ്റുകൾ പ്രവർത്തിക്കുന്നു എന്ന് നേരത്തെ കേന്ദ്ര ഇന്റലിജൻസ് കണ്ടെത്തിയിരുന്നു. ഇവർക്ക് മയക്കുമരുന്ന് ഉൾപ്പെടെ എത്തിക്കുന്നതിനായി വലിയ റാക്കറ്റുകളാണ് സംസ്ഥാനത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ വലയിൽ വീഴുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു എന്നും നേരത്തെ കണ്ടെത്തിയിരുന്നു. എന്നാൽ അതുമായി ബന്ധപ്പെട്ടും കാര്യമായ പ്രവർത്തനങ്ങളൊന്നും ഇപ്പോൾ നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഗുണ്ടാ സംഘങ്ങളും മയക്കുമരുന്ന് ലോബിയുമൊക്കെ സംസ്ഥാനത്ത് വേരുറപ്പിക്കുന്നത്. സംസ്ഥാനത്തെ പല പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാലും ഇത്തരം സംഘങ്ങളുടെ പ്രവർത്തനം ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ്. ഒരുപക്ഷെ ഇനിയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുകയാണെങ്കിൽ അത് സംസ്ഥാനത്തെ സുരക്ഷയ്ക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. രജനി.